സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിനെതിരെയുള്ള വികാരമാണ് നിലമ്പൂരിൽ പ്രതിഫലിക്കുന്നതെന്ന് K P C C president Sunny Joseph M L A. U D F vote Anwar ചോർത്തിയോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ.
പ്രസിഡന്റ്, ഈ ഭരണവിരുദ്ധ വികാരം, പ്രസിഡന്റ്, ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയുന്നു.
എനിക്ക് രണ്ട് സ്ഥലത്ത് മത്സരിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ അത് ഭരണവിരുദ്ധ വികാരം ഉള്ള വോട്ടുകളല്ലേ?
അല്ല, അല്ല, അല്ലല്ല, അല്ല. എൽ ഡി എഫ് രണ്ട് തവണ തുടർച്ചയായി ജയിച്ച നിയോജകമണ്ഡലത്തിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെജോറിറ്റിക്ക് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിക്കുകയാണ്. അതാണ് കാണേണ്ടത്.
ഈ ഈ ഈ- ഈ ഇത്രയും റൗണ്ട്, ആറ് റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയായി. അപ്പോൾ യു ഡി എഫ് ഇതിനേക്കാൾ വോട്ട് പ്രതീക്ഷിച്ചിരുന്നു ശരിക്കും?
ആ, ഇത് വലിയ വ്യത്യാസമില്ല, വലിയ വ്യത്യാസമില്ലെന്നല്ലേ ഇപ്പം മാധ്യമങ്ങളെല്ലാം വിലയിരുത്തുന്നത്. ചെറിയ വ്യത്യാസമുണ്ട്.
അല്ല, ഇപ്പൊ ഏതാണ്ട് ആറായിരത്തോളം വോട്ടിന്റെ ലീഡാണ് ഇപ്പോഴുള്ളത്. അത്രയേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ.
ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ എപ്പോ കണ്ടപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പതിനായിരത്തിന്റെ മുകളിലാണ്. കുറച്ചും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, in between ten thousand and fifteen thousand.
ഇപ്പോൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഒക്കെ എണ്ണാൻ പോവുകയാണ്. അവിടെയൊക്കെ എൽ ഡി എഫ് വലിയ,
അവിടെ മാർട്ടിൻ മാർട്ടിൻ ജോർജിനായിരുന്നു അവിടെ ചാർജ് ഉണ്ടായിരുന്നത്. മാർട്ടിൻ പറയും, എന്തെങ്കിലും സംഭവിച്ചാൽ കണ്ണൂർ ഡി സി പ്രസിഡന്റ് ഉത്തരവാദി.
സന്ദീപ് കുറച്ചും കൂടി സന്ദീപ് സന്ദീപ് സന്ദീപ്.
അതെ,
എന്തായാലും വലിയ പ്രതീക്ഷ, ഏഹ്, ഭൂരിപക്ഷം നിങ്ങൾ കണക്ക് കൂട്ടി ആ രീതിയിലേക്ക് തന്നെ പോകും.
ഏതാണ്ട് അതിനടുത്തെത്തും. ഫൈനൽ വരട്ടെ, ഫൈനൽ ചിത്രം വരട്ടെ.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.